ഒന്നുമല്ല, അടിപൊളിയായിട്ട് മുറ്റം തൂക്കും.
മുറ്റം തൂക്കൂ.
പിന്നെ അല്ല,
ഓ അടിപൊളി. ആ ഇവള് ഈ തറ മുഴുവൻ പെയിന്റ് അടിക്കുവാന്നല്ലേ?
ഞാൻ ആദ്യം പറഞ്ഞില്ലേ മുറ്റം തൂക്കാൻ പറ്റുമെന്ന്, അപ്പൊ ആരും വിശ്വസിച്ച് കാണത്തില്ല.
ആ ആ കാണിച്ചു തരുമല്ലേ?
പക്ഷെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ മുറ്റം തൂക്കുന്നില്ലേ?
ആ കണ്ട, അതെല്ലാം പോകുന്ന കണ്ടാ.
മുറ്റം തൂക്കുന്നുണ്ടോ? അടിപൊളിയില്ലേ? മുറ്റം തൂക്കുന്ന ഇങ്ങനെയാണല്ലേ?
അതെ അതെ അതെ, എളുപ്പമാ.
എന്ത് പെട്ടെന്ന് വൃത്തിയായില്ലേ ഇവിടെ?
അതെ അതെ, സാധാരണ ഒരാൾ കൈകൊണ്ട് ചെയ്യുവാണെങ്കിൽ എത്ര സമയം എടുത്ത് ചെയ്യുന്നയാ.
ആ കിണറിന് ആ കിണറിന് ആ കിണറല്ലേ ഇത്?
അതെ അതെ,
കിണറിന്റെ തൊടിയാണ്. ആ ആ റിങ്ങിന്റെ ആ സൈഡ് വൃത്തിയാകുന്നുണ്ടോ?
നല്ല രസമായിട്ട് അവിടുത്തെ അത്രയും പായല് നിങ്ങൾ തന്നെ നോക്കി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. വിലയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്നത്. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റിന് വെറും ആറായിരത്തി നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ എവിടെയും ഫ്രീ സർവീസ് ആണ് ഇവർ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ഉണ്ടോ?
പിന്നെ ഫ്രീ ഡെലിവറി അവർ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ഉണ്ടോ?
പിന്നല്ല, പിന്നെ ദേണ്ട ആദ്യം നമ്മൾ ബില്ലൊക്കെ കാണാം.
പിന്നല്ല അളിയ അങ്ങനെ പൊട്ടിച്ചോ? ആ ബില്ല് കാണ. ആ അളിയാ എവിടെ പോകുന്നത്?
ബില്ല്, അയ്യോ
ഏ എവിടെ പോവാ?
ഏ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഇതും കൊണ്ട് ഇങ്ങോട്ട് വന്നയാ.
ആ എന്താ സംഭവം ഇത്?
എന്തോ സംഭവന്നോ, എന്നെ പോലെ മടിയനും മടിച്ചിക്കൊക്കെ ഏറ്റി ഏറ്റവും നല്ല പ്രോഡക്റ്റാ കയ്യിലിരിക്കുന്നത്.
ആ അന്ത് ഈ മടിയനും മടിയിച്ചിരിക്കും.
വേറെ ഒന്നുമല്ല, ഇതുണ്ടല്ലോ നമുക്ക് കാറ് വാഷ് ചെയ്യാനാണെങ്കിലും മിറ്റം തൂക്കാനാണെങ്കിലും ഇനി ഭിത്തി കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനാണെങ്കിലും പറ്റിയ സൂപ്പർ ഒരു പ്രോഡക്റ്റാ എൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ ആ ആ നില്ലേ,
അതെ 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 അതെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അത്രയ്ക്കും മടിച്ചാണോ?
ഞാൻ എന്തോ അതെ അതെ അതെ, ഞാൻ കുറച്ച് മടിച്ചിയാ.
മടിച്ചാണോ? അതായത് ഇന്ന് മുതൽ വണ്ടി കഴുകും, മിറ്റം തൂക്കൂ.
പിന്നെ അതെ അതെ, മിറ്റം തൂക്കും, വണ്ടി കഴുകും, മതിലൊക്കെ വൃത്തിയാക്കും, എല്ലാത്തിനും പറ്റിയ സാധനമാ.
നമ്മളെ ട്രോള് വരും, മിറ്റം തൂക്കൂന്ന് പറഞ്ഞാൽ ചുമ്മാ ആണോ?
ഒന്നുമല്ല, അടിപൊളിയായിട്ട് മുറ്റം തൂക്കും.
മുറ്റം തൂക്കൂ.
പിന്നെ അല്ല. ഹായ് കൂട്ടുകാരെ, ഞാനാ ഞാനാ നിങ്ങളുടെ ബിനീഷയാണ്. എടാ ചേട്ടാ, നമ്മളിപ്പോ എന്തൊരു പ്രോഡക്റ്റാ പരിചയപ്പെടാൻ പോകുന്നതെന്നറിയാം? heugor എന്ന ബ്രാൻഡിന്റെ നല്ല ഒന്നാമതൊരു ഒരു കാർ വാഷാണ് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. പിന്നെ കുറെ അധികം സ്പെഷ്യാലിറ്റീസ് ഉള്ളൊരു സാധനമാണ്. വേറെ ഒന്നല്ല, ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഇതിന്റെ സർവീസ് അവൈലബിൾ ആണ്.
അളിയാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ പൊട്ടിയിരിക്കുന്നില്ലേ ബോക്സ് ഒക്കെ?
ഓ ചോദിക്കും, പൊട്ടിയിരിക്കുന്നത് നമ്മൾ മലയാളികളുടെ പ്രത്യേകത അറിയാമല്ലോ. കിട്ടിയ ഉടനെ തന്നെ ഞാൻ അഴിച്ചു പറിച്ച് അകത്തുള്ളത് എന്താന്നൊക്കെ നോക്കിയിട്ടിരിക്കുവാണ്.
നമുക്ക് തുറന്നു നോക്കിയാലൊന്ന് വെച്ച് താമസിപ്പിക്കാതെ പൊട്ടീര് പെട്ടെന്ന്.
പിന്നെ നമുക്കിത് തുറന്നു നോക്കാം. പിന്നെ അല്ല, അതെ പൊട്ടിക്കുവാണേ, പൊട്ടിക്കുക.
ആ പൊട്ടീര്. ആ
പൊട്ടിക്കുമ്പോ അകത്ത് ഇതിന്റെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് തന്നിട്ട്, ബില്ലും കാര്യങ്ങളൊക്കെ.
ആ ബില്ലും കാര്യങ്ങളൊക്കെ അല്ലേ? ആ എന്നെ പ്രൈസ് പറഞ്ഞില്ല.
വിലയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിശയിപ്പിക്കുന്നത്. ഇത്രയും നല്ലൊരു പ്രോഡക്റ്റിന് വെറും ആറായിരത്തി നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, കേരളത്തിൽ എവിടെയും ഫ്രീ സർവീസ് ആണ് ഇവർ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ഉണ്ടോ?
പിന്നെ ഫ്രീ ഡെലിവറി അവർ കൊടുക്കുന്നത്.
ഫ്രീ ഡെലിവറി ഉണ്ടോ?
പിന്നല്ല, പിന്നെ ദേണ്ട ആദ്യം നമ്മൾ ബില്ലൊക്കെ കാണാം.
പിന്നല്ല അളിയ അങ്ങനെ പൊട്ടിച്ചോ? ആ ബില്ല് കാണ. ആ ആ
ബില്ല്, പിന്നെ ഇത് വാറന്റി പേപ്പറും മറ്റുമാണ്.
ആ യൂസർ മാനുവലും വാറണ്ടി പേപ്പറും. Okay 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 അതൊക്കെ മാറ്റി വെച്ചോ.
warranty പേപ്പറും അതൊക്കെ അറിയാലോ.
ആ അടുത്ത എടു.
ഓ ഇതാണ്, ഇതിനൊക്കെ നല്ല വെയിറ്റാ കേട്ടോ.
ആ ഇതിന്റെ ഓസാണല്ലേ?
അതെ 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 നല്ല വെയിറ്റാ അതല്ലേ?
ഓക്കെ, കിടക്കാച്ചിട്ട് ഓസാ അതിൽ വന്നിരിക്കുന്നത്. ഓ, നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ആ, അന്നേരം അതിന്റെ അന്നേരം അതിന്റെ പ്രഷർ അതിന്റെ അതിന്റെ പ്രഷർ ഓക്കെ, രണ്ടായിരം വാട്ട്സ് നൂറ്റി അമ്പത് ബാർ പ്രഷർ കേട്ടോ.
ഞാൻ എടുത്തോണ്ട് വന്നപ്പോ കണ്ടില്ലായിരുന്നു, ഭയങ്കര വെയിറ്റ് അല്ലേ?
അന്നേരം അത് താങ്ങാനുള്ളൊരു ഓസാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ അളിയ, അടുത്തെടുത്തോ.
പിന്നാണ് തോക്ക് വരുന്നത്.
തോന്നോ? ആ,
തോക്കല്ല ശരിക്കും ഇത് പമ്പ് ചെയ്യുന്ന സാധനമാണ്.
പമ്പല്ല, ഗണ്ണ്. ആ, ഗണ്ണ് ഗണ്ണ് ഗണ്ണ്.
ആ ഗണ്ണ് ഗണ്ണ് യെസ്.
അളിയന് പല കാര്യങ്ങളും അറിയത്തില്ല. ആ ആ ആ
അതെ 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 അതെ. പിന്നെ ദേണ്ട ഇതൊരു ട്യൂബാണ്, ഇതിന്റെ കൂടെ തന്നെ കിട്ടിയ ഒരു ട്യൂബാണ്.
ആ ട്യൂബ്. ആ,
പിന്നെ ഇതിനകത്താണ് നമ്മൾ എന്താ ഇത് കൊടുക്കുന്നത്.
ഫോം നമ്മളെ ലിക്വിഡ് നിറയ്ക്കുന്നത്.
അതെ അതെ, ലിക്വിഡ് ഷാമ്പു കാര്യങ്ങളൊക്കെ നിറയ്ക്കുന്നത് ഇതിനകത്താണ്.
ആ, ഷാമ്പൂ കാര്യങ്ങളൊക്കെ നിറയ്ക്കുന്നത് നിറയ്ക്കുന്നത് നമുക്ക് നമുക്ക് നോക്കാം.
അങ്ങനൊരു അങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്.
അടുത്ത ഐറ്റമാണ് നമ്മളെ അതിൻ്റെ ഫിറ്റിങ്സ്, ഓസ കണക്ട് ചെയ്യാനുള്ള ഫിറ്റിങ്സ് ആണ്.
ഇത് ഇതിൻ്റെ അകത്തെ ഒരു ഫിഷ് മെറ്റിങ് അങ്ങനെ.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ക്ലോത്ത് ഉണ്ട്.
പിന്നെ ക്ലോത്ത് ഉണ്ട്.
ആ,
പിന്നെ ഇത് ഇതിൻ്റെ തന്നെ ടൂള്, മനസ്സിലായില്ലേ?
ഗണ്ണ്, ആ ഗണ്ണിനെ കണക്ട് ചെയ്യാനുള്ള അതൊക്കെ കാണിച്ചു തരാം ഇല്ലേ?
ഗണ്ണിന് കണക്ട് ചെയ്യുന്ന സാധനമാണ്. അതെ അതെ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇപ്പം ഇതിനകത്തുനിന്നെല്ലാം പുറത്തെടുക്കാം. ഇനിയാണ് നല്ല ഇനിയാണ് നല്ല വെയിറ്റ്.
എല്ലാത്തിനും മുക്ക് വന്നല്ലേ.
അയ്യോ, ഇതാണ് നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്.
ഇതാണ് നമ്മളെ പ്രോഡക്റ്റ് ഇല്ലേ?
ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ്, ഹൂഗറിന്റെ എന്താ കാർ വാഷ് ആണിത്.
ഹൂഗറിന്റെ car wash, രണ്ടായിരം വാട്ട്സിന്റെ നൂറ്റി അമ്പത് ബാർ പ്രഷറിന്റെ car wash അല്ലേ?
car wash രണ്ടായിരം വാട്ട്സിന്റെ. യെസ്, അത് തന്നെ അത് തന്നെ. അതെ അതെ, car wash.
Okay, എന്നിട്ട് തുടങ്ങിയാലോ?
പക്ഷേ ഇത് കാർ വാഷിന് മാത്രമല്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ പറഞ്ഞില്ലേ, ഭിത്തി കഴുകാനാണെങ്കിലും ഇപ്പോൾ മുറ്റത്ത് കിടക്കുന്ന ചെളി അഴുക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് തൂത്തളയാനൊക്കെ സൂപ്പറാ.
ഇന്റർലോക്ക് ഉള്ള വീട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
അതെ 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 അതെ
കാരണം ഈ ബാർ പ്രഷർ കൂടുതലാണ്. നൂറ്റമ്പത് ബാർ പ്രഷറിൻ്റെ ആണ്, അതാണ് മെയിൻ പ്രഷർ.
അതെ
ഈ രണ്ടായിരം വാട്ട്സ് ആണ് അതിൻ്റെ പവർ, ഭയങ്കര പവറാണ്.
അതെ
നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം അല്ലേ? ഓക്കെ, അത് ഇങ്ങോട്ട് പതുക്കെ താത്ത് വെച്ചേ.
അതെ അതെ അതെ. ഇവിടോട്ടേക്കട്ടെ.
ആ,
അയ്യോ,
അടിപൊളി. ആ, ഞാനകത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഇനി വേണ്ട, ഇത് ഇത് ചെറിയൊരു, അതെ അതെ, ഫിറ്റ് ചെയ്യാം ഫിറ്റ് ചെയ്യാം.
ആ, ഇതൊക്കെ നമുക്ക് കൊണ്ട് മാറ്റി നമുക്ക് ഫിറ്റ് ചെയ്താലോ? പെട്ടെന്ന് ഫിറ്റ് ചെയ്തോ?
അതെ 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 അതെ.
ഫിറ്റ് ചെയ്തിട്ട് കാണിക്കാം ഇനി അതല്ലേ?
ഇനി ഫിറ്റ് ചെയ്തിട്ട് ഇതിന്റെ മെക്കാനിസം എങ്ങനെയാന്നൊക്കെ കാണിച്ചു തരാം.
ഓക്കെ, കാരണം നമ്മൾ കാർ വാഷ് എല്ലാം കണക്ട് ചെയ്ത് ഉണ്ടോ? പവർ സപ്ലൈ കൊടുത്തിട്ടേക്കുന്നുണ്ടോ? പവർ സപ്ലൈ കൊടുത്തു. നമ്മൾ വാട്ടർ വെള്ളം ഓസ് കണക്ട് ചെയ്തിട്ടേക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ ഓസ് കണ്ടോ? സോറി, നമ്മൾ ടാപ്പിൽ നിന്ന് ഓസ് കണക്ട് ചെയ്താണ് ഈ എൻഡിൽ കണക്ട് ചെയ്തിട്ടേക്കുവാണ്. അളിയാ തുടങ്ങിയാലോ?
പിന്നല്ല തുടങ്ങുക.
ഏ, ഓസിന് എന്ത് മാത്രം നീളം കാണുമായിരിക്കും?
ഉം തോന്നുന്നു അഞ്ച് അഞ്ച് മീറ്ററെങ്കിലും കാണുമായിരിക്കും മേ ബി.
അഞ്ച് മീറ്ററിനകത്ത് കാണാൻ കാണാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ഒന്ന് നീളം അങ്ങ് നീളത്തിൽ പോയേ കണ്ടോ? അഞ്ച് മീറ്റർ കൂടുതൽ, അഞ്ച് മീറ്റർ നല്ല നീളമുണ്ട് ഇല്ലേ?
നല്ല നീളമുണ്ട് അത്യാവശ്യം നമുക്ക്. ആ നല്ല നീളമുണ്ട്.
നല്ല നീളമുണ്ട് ഇല്ലേ?
അതെ അതെ അതെ, തുടങ്ങാം.
ഓക്കെ ഓക്കെ. ഗണ്ണ കയ്യിരിപ്പുണ്ട്.
അതെ അതെ അതെ, പിന്നല്ലാതെ.
വെടിവെക്കാൻ തയ്യാറല്ലേ? അല്ല അല്ല, ഈ ഒരു കാണുന്ന പോർഷൻ ഉണ്ടോ? നിസ്സാര സമയം കൊണ്ട് നമുക്കിവിടെ വൃത്തിയാക്കാൻ പറ്റില്ലേ?
അതെ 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 അതെ
പെയിന്റിങ്ങുകാരില്ലേ, പെയി കഴുകാൻ പോകുന്നവർ, അവരൊക്കെയാണ് അവർക്കാണ് ഏറ്റവും യൂസ്ഫുൾ ആവുന്നത്. ഈ ഇന്റർലോക്ക് അതാണ് ഇന്റർലോക്ക് അതല്ലേ?
അതെ അതെ, അവർക്കൊക്കെ ഇത് നല്ല യൂസാ, കാരണം പെട്ടെന്ന് പരിപാടി കഴിയും.
ഒന്ന് കഴിയാലോ. കണ്ടോ കണ്ടോ പോകുന്നുണ്ടോ? നൂറ്റി അമ്പത് ബാർ പ്രഷറാണ് രണ്ടായിരം വാട്ടിന്റെ മോട്ടറിനകത്തിരിക്കുന്നത്. അതിന്റെ അതിന്റെ ആ പെർഫോമൻസ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് എന്തുമാത്രം കണ്ടോ, എന്തുമാത്രം കട്ടിക്കാണ് ഇവിടെ കണ്ടോ ഈ കാണുന്നത്, നല്ല കട്ടിക്കാണ് ഇവിടെ പായൽ പിടിച്ചിരിക്കുന്നത്. പക്ഷെ അത് പെട്ടെന്ന് മാറുന്നുണ്ടോ?
എന്തോ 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 അതെ അതെ, നല്ലായിട്ട് മാറുന്നില്ലേ?
ബിനീഷേ, പായല് മാറിയോ?
നിങ്ങക്ക് കാണാൻ പറ്റുന്നില്ലേ?
അളിയനൊന്നും അളിയൊന്നും മിണ്ടാത്തി എന്താ കാര്യം പറ.
ആ ഞാനിങ്ങനെ കാണുമായിരുന്നു.
ആ
നല്ല രസമായിട്ട് അവിടുത്തെ അത്രയും പായല് നിങ്ങൾ തന്നെ നോക്കി നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് നന്നായിട്ട് കാർ വാഷ് ചെയ്യാൻ പറ്റും.
ഉം
ആ, ഇങ്ങനെ മുറ്റത്ത് കിടക്കുന്ന ചപ്പും ചെടിയൊക്കെ നീങ്ങി നീക്കി കളയാനായിട്ട് പറ്റും. ഇതുപോലെ വൃത്തിയാക്കാനായിട്ട് പറ്റും. ഇത് നല്ല സാധനം, യൂസ്ഫുൾ ആണ്, അ- അടിപൊളിയാണ്. എല്ലാ വീട്ടിലും ഒരു ഇതാ ആ- ആവശ്യമാ.
ഈ തൂണുണ്ടോ? ആ തൂണൊക്കെ വിളിക്കുന്നുണ്ടോ?
അതെ അതെ അതെ
അയ്യോ, എന്ത് പെട്ടെന്ന് വൃത്തിയായില്ലേ ഇവിടെ.
അതെ അതെ.
ആ കിണറിന്
സാധാരണ ഒരാൾ കൈകൊണ്ട് ചെയ്യുവാണെങ്കിൽ എത്ര സമയം എടുത്ത് ചെയ്യുന്നയാ.
ആ കിണറിന് ആ കിണറില്ലേ ഇത്?
അതെ അതെ
കിണറിന്റെ തൊടിയാണ്. ആ ആ റിങ്ങിന്റെ ആ സൈഡ് വൃത്തിയാവുന്നുണ്ടോ? അയ്യോ, എന്ത് പെട്ടെന്ന് വൃത്തിയായില്ലേ?
അതെ അതെ.
ആ
നമ്മളൊരാൾ കൈകൊണ്ട് ചെയ്യുവാണെങ്കിൽ കുറഞ്ഞത് നല്ല സമയം എടുക്കും അല്ലേ?
അതാ ഒരാളെ പണിക്ക് നിർത്തി തന്നെ ഒരു ദിവസം കൊണ്ട് ഇതിന്റെ പകുതി പോലും ചിലപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല.
അതെ അതെ. ഒരു ദിവസം
കണ്ടോ ആ ഭാഗം എന്ത് പെട്ടെന്നാണ് വൃത്തിയായത്. കണ്ടോ ഇവിടെ ഇതാ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എടുത്തോ. ആ ഈ കാണുന്ന ഏരിയ കണ്ടോ, ഈ ഏരിയ ഫുള്ള്, ആ ഈ ഏരിയ ഫുള്ള് ഒരു അഞ്ച് മിനിറ്റ് എടുത്തോ നമ്മൾ വൃത്തിയാക്കാൻ.
ഇല്ല, അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല.
അഞ്ച് മിനിറ്റ് എടുത്തില്ലല്ലേ?
ഇല്ല ഇല്ല.
ഇത്രയും ഒരു പവർഫുൾ ആയിട്ടൊരു കാർ വാഷ് കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യും?
ആദ്യം ഞാൻ എൻ്റെ വണ്ടി കഴുകും.
വണ്ടി കഴിവ്, ആ ഇന്നലെ വെള്ളം കാണാത്ത വണ്ടി കഴിവ്, ആ ആ എന്നിട്ട് വേറെന്താ ചെയ്യും?
ഉം. അതെ അതെ, ഒരുപാട് പേര് പറയുന്നുണ്ട്. പിന്നെ ഞാൻ മുറ്റം തൂക്കും.
ആ
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ മുറ്റം തൂക്കാൻ പറ്റുമെന്ന്, അപ്പൊ ആരും ഇത് വിശ്വസിച്ച് കാണത്തില്ല.
ആ ആ കാണിച്ചു തരുമല്ലേ?
പക്ഷെ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. പിന്നല്ല.
വീട്ടുകാരൊക്കെ വഴക്ക് പറയാറുണ്ട് മുറ്റം നോക്കുന്നതിന്.
അതെ അതെ, എല്ലാ ദിവസവും കേൾക്കും.
ആണല്ലേ? അന്ന് മുറ്റം തൂത്തല്ലെന്ന് എങ്ങനെയാ നോക്കുന്നേ?
ഉം. പിന്നെന്താ, ദേ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് അടിച്ചാ മതി.
ആ നോക്കാം നോക്കാം നിങ്ങളുടെ എങ്ങനെ?
ഇതിങ്ങനെ പിടിച്ചിട്ടേ,
ആ
ഇത് കണ്ടോ കണ്ടോ കണ്ടാ?
ഏ ഏ ഇങ്ങനെ മുറ്റം നോക്കുന്നില്ലേ?
ആ കണ്ടാ, അതെല്ലാം പോന്ന കണ്ടാ?
മുറ്റം നോക്കുന്നുണ്ടോ? അടിപൊളിയില്ലേ? മുറ്റം നോക്കുന്ന ഇങ്ങനെയാണല്ലേ?
അതെ അതെ അതെ, എളുപ്പമാ.
ഓ എന്ത് പെട്ടെന്ന് ഈ ഏരിയ വൃത്തിയായത്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലില്ലേ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ വേനൽക്കാലത്ത് നല്ല യൂസ്ഫുൾ ആണ്.
ആ തുണിയാ ആ
കാരണം എന്താണെന്നറിയോ, നമുക്ക് മണ്ണൊന്ന് ചെറുതായിട്ട് നനച്ചിട്ടേ, അല്ലെങ്കിൽ നല്ല പൂഴി പറക്കത്തില്ലേ, അപ്പൊ മണ്ണ് നനച്ചിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ലതാ.
ആ ആ ആ
നമുക്ക് വലിയ പൂഴി അടിക്കത്തില്ല, അതായത് പൊടി പറന്ന് നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
പൊടി പറക്കത്തില്ല.
ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് നല്ല സാധനമാണ്.
എന്നാലും നിസ്സാര സമയം കൊണ്ട് ഇത്രയും ഭാഗം വൃത്തിയായില്ലേ?
അതെ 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 അതെ.
ഓ അവിടെ കിടക്കും രണ്ടല്ലേ, അതും കൂടെ അടിച്ചോളാം. അയൽക്കാർ വഴക്കിന് വരുമോ മുറ്റം തൂത്ത്?
ഏയ് ഇല്ല.
ഓ പോന്നോക്കെ.
ഉം, അതെ കണ്ടോ, നല്ല രസമല്ലേ, വൃത്തിയായി. ഇനി ഈ മഴ സമയത്തൊക്കെ ഈ ഇന്റർലോക്ക് ഒക്കെ പായലൊക്കെ പിടിച്ച് കിടക്കത്തില്ലേ, ആ സമയത്തൊക്കെ ഇത് നല്ലതാണ്. കാരണം ആ പായൽ പിടിച്ച് കിടക്കുന്ന സാധനമൊക്കെ ഇതുപോലെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ വെള്ളം ഇങ്ങനെ പ്രഷർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ടത് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അതുപോലെ തന്നെയാണ് വണ്ടി കഴുകാനൊക്കെ ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴുകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും സർവീസിന് കൊടുക്കുക ചെയ്യുന്നത്. അതിനെക്കാട്ടിലും നല്ലതല്ലേ നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ചെറിയൊരു എന്താ പറയുന്നത് ഇതുപോലത്തെ ഒരു കാർ വാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ വണ്ടി നമുക്ക് വീട്ടിൽ തന്നെ വലിയ പൈസ ചെലവില്ലാതെ നമുക്ക് കഴുകാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഈ വണ്ടി കഴുകാനായിട്ട് പോവാണ്. ഇതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ പവർ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാം. നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വണ്ടി കഴുകാനായിട്ട് പറ്റും. അപ്പം ഞാൻ എൻ്റെ വണ്ടി ഒന്ന് കഴുകി കാണിക്കാം. ഇപ്പം ഇങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഡയറക്റ്റ് വണ്ടിയിൽ അടിക്കുമ്പോൾ ചിലപ്പോൾ ഭയങ്കര പ്രഷറിലാണ് വെള്ളം വരുന്നത്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ പെയിൻറ്റ് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം ഇത് കണ്ടോ, ഈ ഒരു ഇതിൽ നമുക്ക് വണ്ടിക്ക് അടിക്കാൻ പറ്റത്തില്ല, കാരണം ഡയറക്റ്റ് അടിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പെയിൻറ്റ് പോകും. നമുക്കപ്പോൾ ഇത് ചേഞ്ച് ചെയ്തിട്ട് ഇത് മതി, ഈ ഒരു രീതിയിൽ നമുക്ക് അടിക്കാം. ഇതിലടിക്കാം. ഇത് കണ്ടോ കണ്ടോ ഇതിപ്പോൾ ഇങ്ങനെ അടിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നറിയോ, നമുക്ക് കൈയൊക്കെ ചെല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഇത് വെച്ചിട്ട് അടിച്ച് നമുക്ക് നന്നായിട്ട് പ്രഷറിലല്ലേ വെള്ളം ചെല്ലും. അപ്പോൾ ചെളി അഴുക്കൊക്കെ പെട്ടെന്ന് പോയിക്കോളും. അത് മാത്രമല്ല, നമുക്കിപ്പം ഇതിപ്പോൾ നമ്മൾ വെള്ളം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിനകത്ത് നമുക്ക് ലിക്വിഡ്, ഇത് ഈ കാർ ഷാമ്പു ഒക്കെ ഇല്ലേ, അതൊക്കെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഷാമ്പു ഒഴിച്ചിട്ട് അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ heugor എന്ന് പറയുന്ന ഈ ഒരു കാർ വാഷിൻ്റെ കൂടെ നമുക്ക് കിട്ടിയതാണ് ഈ ഒരു ബോട്ടിൽ. ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു എന്തിനാണ് ഈ ബോട്ടിലെന്ന്. വേറൊന്നല്ല, ഇതുപോലത്തെ ചെറിയ ഷാമ്പു ഒക്കെ മേടിച്ചിട്ട് ഇതിനകത്ത് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് നമ്മൾ അത് വെച്ചിട്ട് പമ്പ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇത് ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്കിത് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷാമ്പു ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി നമുക്ക് ആഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ലിക്വിഡ്. ഇനി നമുക്കിത് കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ഓ, ഇങ്ങനെ കയറ്റി വെച്ചാൽ മതിയില്ലേ?
ഇങ്ങനെ കയറ്റി അങ്ങ് വെച്ചാൽ മതി, വലിയ പാടൊന്നുമില്ല.
ആഹാ, വലിയ പാടൊന്നുമില്ല. ഇനി അടിക്കാൻ പോന്നോ?
ഇല്ല ഇല്ല, അതെ അതെ, ഇനി അടിക്കാൻ പോവാണ്.
ഓക്കെ.
വണ്ടി നമുക്ക് അടിച്ചു നോക്കാം.
ആഹാ, ഓ അടിപൊളി. മൊത്തത്തിൽ അടി തീർന്നു പോകും പെട്ടെന്ന്. കൊള്ളാലേ. ഇപ്പുറത്തോട്ടോ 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 ഇപ്പുറത്തോട്ടോ. ആ അടിച്ച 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 അടിച്ച
കണ്ടോ, ഇങ്ങനെ നമ്മള് അതെ അതെ,
നല്ല രസമുണ്ടല്ലേ? ആ ഷാമ്പു തീരുന്നതിന് മുമ്പ് തീര് അടി ഫുൾ മൊത്തത്തിൽ അടിച്ചു വിട് പെട്ടെന്ന്. ആ ഇവള് ഈ തറ മുഴുവൻ പെയിന്റ് അടിക്കുവാന്നല്ലേ?
സിമ്പിളാ. കണ്ടോ, പെൺപിള്ളേർക്കായാലും പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ഏ
പെൺകുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അവരുടെ വണ്ടി പെട്ടെന്നൊന്ന് കഴുകി എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വലിയ പാടൊന്നുമില്ല.
ആ അതെ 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 അതെ. വേറെ സർവീസ് സെന്റർ ഇനി പോകേണ്ട ആവശ്യമില്ല.
ഇല്ല, വേണ്ട.
വണ്ടിയൊക്കെ ഇനി വീട്ടിൽ തന്നെ സർവീസ് ചെയ്യില്ലേ?
അതെ, ഇനി ഞാൻ ഒരു രൂപ പോലും,
ആ വീട് മിറ്റം തൂക്കും, വണ്ടി കഴുകും, കാറ് കഴുകും, വീട് കഴുകും, ഇന്റർലോക്ക് കഴുകും, എന്തെല്ലാം ചെയ്യും അതെല്ലാം നമ്മൾ ചെയ്യില്ലേ?
അതെ, ഇന്റർലോക്ക് കഴുകും, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യും. ഓക്കെ, അടിച്ചോ.
ആ, ഇനി എന്ത് ചെയ്യാൻ പോന്നേ?
ഇതിന്റെ അടിയിലും ഒക്കെ ആണേലുവേ നമുക്ക് നല്ലപോലെ കൊടുക്കാൻ പറ്റും.
ആ,
കണ്ടോ,
അടിപൊളി. എന്നിട്ട് പെൺകുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്കും ഒരേ കണക്ക് ഉപയോഗിക്കാൻ പറ്റില്ലേ?
ആർക്ക് വേണമെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് പ്രത്യേകിച്ച് വണ്ടി കഴുകാനൊക്കെ
അല്ലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എവിടുന്നാ, ഇത് എങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇതെങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഇതെങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പിന്റെ പേരാണ് സ്മാർട്ട് പവർ ടൂൾ എന്ന.
ആ, പറ്റുമോ? ആ,
ഇത് നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടിയിലുള്ള ഷോപ്പാണ്. അവിടുന്ന് നമുക്കിത് ഡെലിവറി ചെയ്ത് തന്നാണ്. വെറും മൂന്ന് ദിവസത്തിനുള്ളിലാണ് നമുക്കിത് ഡെലിവറി ചെയ്ത് തന്നത്. പിന്നെ കുറേ അധികം സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. ഇത് നമുക്ക് ആവശ്യമായിട്ടുള്ളവർക്ക് എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും അവരിത് ഡെലിവറി ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല സർവീസ് സെന്റർ കേരളത്തിൽ എവിടെയാണെങ്കിലും സർവീസ് സെന്റർ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വെറും ആറായിരത്തി നാനൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇപ്പോൾ ഇവർ ഓഫർ പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, സാധാരണക്കാരുടെ കാര്യം പറയാലോ, ചിലപ്പോൾ പെട്ടെന്ന് അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ വേണമെങ്കിൽ അവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്. ഇനി ബജാജിന്റെ കാർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവർക്ക് അവരതും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇതിന്റെ സർവീസ് സെന്റർ കേരളത്തിൽ എല്ലാ ഇടങ്ങളിലും ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു പ്രോഡക്റ്റിന് വൺ ഇയറിനുള്ളിൽ എന്നാ ഒരു പ്രോബ്ലം വന്നെന്ന് പറഞ്ഞാൽ പത്ത് പൈസ ചെലവില്ലാതെ അവർ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് സർവീസ് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫ്രീ ഡെലിവറി ആണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ആയിട്ടുള്ള ഡെലിവറി ആണ്. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ചില പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഉപയോഗമുള്ളൂ, ഇതുകൊണ്ട് പല ഉപയോഗമുണ്ട്. ഒരു മസ്റ്റ് have item ആണ്. എല്ലാ വീട്ടിലും ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു പ്രോഡക്റ്റ്.
നമ്മൾ ഈ പ്രോഡക്റ്റേ ഇത് തന്നെ വേണമെങ്കിൽ എന്ത് വേണം?
ഇത് തന്നെ വേണമെങ്കിൽ പ്രത്യേകം അവരോട് പറയണം, രണ്ടായിരം വാട്ട്സും നൂറ്റി അൻപത് ബാർ പ്രഷറും ആണ്.
ആ
അപ്പൊ അത് തന്നെ പറഞ്ഞ് മേടിക്കണം.
ആ അതാണ് അതാണ് ഇത്രയും പവർ വരുന്നത്.
അതാണ് ഇത്ര പവർ വരുന്നത്, ഇതിന് പവർ വരുന്നത്.
കാരണം ഇത് കയ്യിൽ പിടിച്ച് നമ്മൾ അടിക്കാൻ നേരത്തെ ഒന്ന് ജസ്റ്റ് പുറകിലോട്ട് പോകുന്നുണ്ടല്ലേ?
ആ
ഒന്ന് ഒന്ന്
അതെ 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 പ്രത്യേകിച്ച് എന്നെ പോലെ ആരോഗ്യമില്ലാത്തവരാണെങ്കിൽ ചെറിയൊരു ബാക്കിലോട്ട് നമ്മൾ വരുന്നുണ്ട്.
ആ, ഒന്ന് അടിച്ചെന്ന്
അപ്പൊ നോക്കിക്കണം, ദേ ഇങ്ങനെ പിടിച്ചടിക്കുമ്പോഴത്തേക്കും എൻ്റെ കൈ ബാക്കിലോട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ കണ്ടോ,
അത്രയും പ്രശ്നമല്ലേ?
അത്രയ്ക്കും പ്രഷറാണ്.